നമ്മുടെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള സന്തോഷവും സങ്കടം ഉണ്ടാക്കുന്ന ഒരു ന്യൂസായിട്ടാണ് മാഷ് വന്നത്. എന്താണ് ന്യൂസ് എന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ഏഴിനായിരുന്നു നമ്മൾ എക്സാം നടത്താനിരുന്നത്. അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും എക്സാമിന്റെ ഡേറ്റ് മാറ്റി സന്തോഷായി എന്നൊക്കെ. അപ്പോഴാണ് നമ്മൾ സങ്കടമായിട്ടുള്ള ന്യൂസ് വരിക. എക്സാമിന്റെ ഡേറ്റ് മാറ്റി എന്നുള്ളത് കറക്റ്റാണ്, പക്ഷെ ഫെബ്രുവരി ഇരുപത്തിനാലിനാക്കിയിട്ടാണ് എക്സാം മാറ്റിയത്. ഇരുപത്തി ഏഴാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന വിചാരിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ മാറ്റം വരുത്തി. അതെന്താന്ന് വെച്ചാൽ എക്സാം ഇരുപത്തിനാലാം തീയതി നേരത്തെ ആക്കുകയാണ് ചെയ്തത്. ഈ വരുന്ന അടുത്താണ് എക്സാം. ഇനി നമ്മുടെ മുമ്പിൽ അധിക ദിവസങ്ങളൊന്നും ഇല്ല അല്ലേ? അപ്പൊ ആനുവൽ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാനുള്ള നമ്മളെല്ലാവരും ആഗ്രഹമാണ്. പ്രധാനപ്പെട്ട യു എസ് എസ് എഴുതുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സന്തോഷം ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ തന്നെ അതിന് മുമ്പ് ആനുവൽ എക്സാമിനും പഠിക്കണം, എക്സാം നേരത്തെ ആക്കി എന്നുള്ള സങ്കടം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ടൈം ടേബിളിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ടൈം ടേബിൾ ആക്കിയോണ്ട് സന്തോഷമാണോ സങ്കടമാണോ ആയതെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നമുക്ക് ഇനി പഠിക്കാൻ അധികം ദിവസമൊന്നുമില്ല. ഇനി എക്സാമിന് ടൈം ടേബിളിൽ ഒരു മാറ്റവും വരുത്താനും പോകുന്നില്ല. അപ്പോൾ ഈ ടൈം ടേബിൾ വെച്ച് നമ്മൾ ഇനി പഠിച്ചേ പറ്റൂ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സുകളൊന്ന് കൃത്യമായിട്ട് കാണാൻ വേണ്ടി മാഷ് ഓർമ്മിക്കുകയാണ്. കാരണം ആ ലൈവിലൊക്കെ ആയിട്ട് എക്സാമിന് എന്തൊക്കെ ചോദ്യങ്ങളാണ് വരിക, ആ കാര്യങ്ങൾ മുഴുവൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈവിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ലൈവിലൊക്കെ എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കൃത്യം ഏഴ് മണിക്ക് ഞാൻ അങ്ങോട്ട് ലൈവ് ക്ലാസ്സുകളൊക്കെ കാണുക. ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. എല്ലാവരും കൃത്യമായിട്ട് എല്ലാ ലൈവ് ക്ലാസ്സും അറ്റൻഡ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ WhatsApp Community group വഴി അയച്ചു തരുന്നുണ്ട്. WhatsApp Community ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് എല്ലാവരും WhatsApp Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കാരണം എക്സാമിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ WhatsApp Community group വഴി നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ ജോയിൻ ചെയ്തത് അത് മുതലുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന കാര്യം മാഷ് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഈ വരുന്ന ആനുവൽ എക്സാമിന്റെ മോഡൽ പരീക്ഷ നമ്മളെ ആപ്പിലൂടെ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. Eduport ആപ്പിൽ ഈ വരുന്ന ആനുവൽ എക്സാം സിലബസ് ഒക്കെ മാറിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഈ ആനുവൽ എക്സാമിന്റെ മോഡൽ പരീക്ഷ കൃത്യമായിട്ട് എക്സാമിന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക ആ രൂപത്തിൽ തന്നെ പറഞ്ഞിട്ട് ആ രൂപത്തിൽ തന്നെ ചോദ്യങ്ങൾ ഇട്ടുകൊണ്ട് നമ്മളെ ആപ്പിൽ നടക്കുന്നുണ്ട്. അത് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും കേട്ടോ. ഫ്രീ ആണ്, നമ്മൾ Eduport ആപ്പിലുണ്ട്. Eduport ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ class seven സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാം എഴുതാനും കഴിയും. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടുള്ള ലൈവ് ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം. ഈ എക്സാമിന് എന്തായാലും നമുക്ക് ആനുവൽ എക്സാമിന് ഫുൾ മാർക്ക് ഉറപ്പിക്കുക. Bye bye.